നമസ്കാരം സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിൽ തൻ്റെ പ്രതികരണം വളരെ കൃത്യമായി പറയുന്ന ശാന്തിപിള ദിനേശ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത് സ്വാഗതം ചെയ്യുന്നു ശ്രീ ശാന്തിപിള ദിനേശ് നമസ്കാരം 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 പറയുവോ നമ്മൾ ഇന്ന് സംസാരിക്കാൻ ഞാൻ പലപ്പോഴും ഈ ശാന്തിപിള ദിനേശ് സ്പീക്കിംഗ് ശാന്തിപിള്ള ദിനേശിൻ്റെ കുറെ സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ വളരെയധികം പലപ്പോഴും അത് ഈ ജനങ്ങളത് സ്വീകരിക്കുന്നുണ്ടല്ലോ അപ്പോൾ ഞാൻ ആലോചിക്കും ദിനേശ് ചട്ടനെ കാണണം ദിനേശ് എട്ട് എനിക്ക് വളരെ വലിയ ബന്ധമുണ്ടെന്നുള്ളത് അറിയാവല്ലോ അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചിലവ് വിചാരിക്കും ദിനേശ് ഒന്ന് കാണണം ചിലത് സംസാരിക്കണം പറയും അപ്പോൾ ഞാൻ ഇന്ന് നോക്കിയപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നുണ്ട് അപ്പോൾ ആ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുമ്പം ഇപ്പോൾ എല്ലാവരും നോക്കിക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരു യു ഡി എഫ് തരങ്ങൾ ഞാൻ പലപ്പോഴും കണ്ടപ്പോൾ യു ഡി എഫ് തരംഗം വരാൻ പോവുകയാണ് എന്ന് അഡ്വക്കേറ്റ് ജയശങ്കറൊക്കെ വളരെ മറ്റേ വല്ലാതെ തുറന്നങ്ങ് പറയുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫിനെ ഇവിടെ ഭരിക്കുമെന്നില്ല പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ആശങ്കകളുണ്ട് എങ്ങനെയാണ് ഈ ശാന്തിവിള എന്ന് പറയുന്ന ആൾ പഴയ ഒരു സഖാവ് കൂടിയാണ് ആ കമ്മ്യൂണിസം പറയണ്ട പക്ഷേ അതെ അപ്പോൾ അതിൽ നിന്നുകൂടെ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ യു ഡി എഫിൻ്റെ തരംഗം വരുമെന്നാണ് അത് എൽ ഡി എഫ് മൂന്നാമതും വരുമെന്നാണ് എനിക്ക് എൽ ഡി എഫ് മൂന്നാമതും വരുമെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്ത് നിയമസഭാ ഇലക്ഷൻ വരുന്നതിന് മുമ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷം ഉണ്ട് ഒരു ട്രസ്റ്റ് ഡോസ് അതെ അതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷനുകളിൽ എപ്പോഴും എൽ ഡി എഫിനാണ് മുൻതൂക്കം വരാറ് അപ്പോൾ അതിന് യു ഡി എഫ് പറയുന്നത് പ്രാദേശികമായി നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ നോക്കിയല്ലേ വോട്ട് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കും അല്ല രാഷ്ട്രീയം തന്നെയാണ് അതിൽ പ്രധാന ഘടകം രാഷ്ട്രീയം തന്നെയാണ് ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ നമ്മുടെ പ്രശസ്തയായ ഞാൻ ഇപ്പോൾ പേര് പറയുന്നില്ല കാരണം എൻ്റെ പേര് കേസ് കൊടുത്തിട്ടുള്ള ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ ശ്വാസമംഗലത്തുള്ള ഒരു വലിയ കോൺഗ്രസ് നേതാവ് ശ്വാസമംഗലം വാർഡിൽ മത്സരിക്കാൻ വിളിച്ചു കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അന്ന് ഞങ്ങളും ഇന്ന് നല്ല ബന്ധമാണ് അപ്പോൾ ആ ഡബ്ബിങ് ആർട്ടിസ്റ്റ് എന്നെ വിളിച്ചു ചോദിച്ചു ദിനേശേ ഞാനിങ്ങനെ ഇന്നയാൾ വിളിച്ചിട്ട് പറയാണ് ശ്വാസമംഗലം വാർഡിൽ മത്സരിക്കാൻ ഞങ്ങട്ട് അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ അതെനിക്ക് അല്ല അത് ജയിച്ചാലേ എനിക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറാവാന്നാണ് പറയുന്നത് അപ്പം അയാൾ എന്തോ ശത്രുത നിന്നോടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കാരണം തിരുവനന്തപുരം കോർപ്പറേഷൻ കാലങ്ങളായി ഭരിക്കുന്നത് എൽ ഡി എഫാണ് ഇത്തവണ ഈ എൽ ഡി എഫ് തന്നെ വരും അതെ അപ്പോൾ അതിനിടയിൽ മര്യാദയ്ക്ക് ഡബിങ്ങും പൊതുപ്രവർത്തനവും ഒക്കെ ആയിട്ട് മാന്യമായിട്ട് ജീവിക്കുന്ന തന്നെ ചാടിച്ചുകൊണ്ട് പിന്നെ ആകെ ചെയ്യാവുന്നൊരു കാര്യം പ്രതിപക്ഷ നേതാവ് പോലും ആക്കാൻ പറ്റും കാരണം അവിടെ ജോൺസൺ ജോസഫ് എന്ന് പറഞ്ഞൊരു കോൺഗ്രസിന്റെ ഒരു നേതാവ് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അയാൾ തന്നെയായിരിക്കും യു ഡി എഫിൻ്റെ പ്രതിപക്ഷ നേതാവ് മാറാൻ സാധ്യത മാറാൻ സാധ്യതയില്ല അപ്പം ജോൺസൺ ജോസഫ് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം പ്രതിപക്ഷ നേതാവ് പോലും ആകാൻ കഴിയില്ല ആകെ ചെയ്യാവുന്നത് ശാസമംഗലത്തെ വീടുകളിൽ ആരെങ്കിലുമൊക്കെ മരിക്കുമ്പോൾ കൊണ്ടുവന്ന് റീത്ത് വയ്ക്കാം ആ ജോലി മാത്രമേ കിട്ടുള്ളൂ സത്യമാണോ ഞാൻ അതാണ് സത്യം അതാണ് രാഷ്ട്രീയം ഏഹ് എന്ന് പറഞ്ഞാൽ അവരെ രക്ഷപ്പെടുത്തിയ ആളാണ് അധികം മത്സരത്തിൽ അത് കഴിഞ്ഞപ്പോൾ ആ ആ അവർ എന്നോട് സംസാരിക്കുന്ന സമയത്താണ് പ്രശാന്ത് വരുന്നത് മേയറായത് മേയർ ബ്രോ അത് കഴിഞ്ഞിപ്പോൾ ആര്യ വന്നു അത് അപ്പോൾ തദ്ദേശ സ്വയം പറഞ്ഞ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും എൽ ഡി എഫിനെ തന്നെ ആയിരിക്കും മേൽക്കൈ അതെ നിയമസഭയുടെ പ്രശ്നം പറയുമ്പോൾ എനിക്ക് തോന്നുന്ന ഒന്നാമത്തെ കാര്യം പിണറായി സർക്കാരിൻ്റെ രണ്ട് ടേമിലുള്ള ഭരണത്തെ നമുക്ക് മാറ്റി നിർത്തിയാൽ പോലും എങ്ങനെ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് എങ്ങനെ അധികാരത്തിൽ വരും അതാണ് പ്രധാന ചോദ്യം അതെ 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 ഞാരണ ഏ തമ്മിത്തമ്മിത്തല്ലുന്ന ആറ് മുഖ്യമന്ത്രിമാർ ഉടുപ്പ് ഉടുപ്പടിച്ച് നടക്കുന്ന നാട്ടിൽ അതെ ഏ ഞാനാവും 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 ഏ ഞാൻ ഞാൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയൊന്നും അല്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം പെരുന്നിലെ പോപ്പ് പറയുന്നു നായർ മുഖ്യമന്ത്രി അതെ ചെന്നിത്തലായിരിക്കും ചെന്നിത്തല ഗാന്ധി തന്നെ വേണം മറ്റേ വിവരം കെട്ടവാനെന്നാണ് മറ്റേ പറയണത് അപ്പോൾ പറഞ്ഞത് അതെ ഞാൻ വിവരം കെട്ടാനാണ് എന്നെ ചിലപ്പോൾ അവർ അംഗീകരിക്കണമെന്നില്ല എന്ന് വി ഡി സതീശൻ വെള്ളാപ്പള്ളി നടേശം പറയാണ് എന്തുകൊണ്ടും മുഖ്യമന്ത്രിയാവാൻ യോഗ്യൻ ചെന്നിത്തലയാണ് ഡൽഹി എന്ന് വിളിച്ച ആളിനെ നല്ല അന്തസ്സുള്ള കേരള നായർ എന്ന് വിളിച്ച് ശശി തരൂരിനെ പെരുന്നപ്പോൾ വീണ്ടും അംഗീകരിച്ചു അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ മുരളീധരൻ പറയുന്നു ഞാനൊന്നിനും ഇല്ല മത്സരിക്കാൻ പോലും ഇല്ല ഇനി പാർട്ടി മെമ്പറായിട്ട് നടക്കുന്നേ ഉള്ളൂ ഞാൻ അടുത്ത പാർലമെന്റ് ഇലക്ഷനിൽ അഞ്ചു വർഷം കഴിഞ്ഞ പാർലമെന്റിൽ ഞാൻ വീണ്ടും മത്സരിക്കും അവിടെ പോയി മത്സരിക്കും മത്സരിക്കുകയുള്ളൂ നടകരിച്ചെന്ന് മത്സരിക്കുകയുള്ളു അല്ലാതെ ഞാൻ ഇല്ല എന്ന് പറയുമ്പോൾ ഓരോ വരിയിലും കേൾക്കാം ഞാൻ അടുത്ത മുഖ്യമന്ത്രി ഇപ്പോഴും കറങ്ങി നടക്കും അതാണ് ഞാൻ പറഞ്ഞു പറഞ്ഞതെന്നേ വാക്കും പ്രവൃത്തിയായിട്ട് അവർക്ക് യാതൊരു ബന്ധവുമില്ല അപ്പോൾ വട്ടൂർക്കാവിൽ അദ്ദേഹം എന്തായാലും ഇത്തവണ പ്രശാന്തിനെതിരെ മത്സരിക്കുന്നവരും ഉറപ്പാണ് കാരണം അവിടുത്തെ കരയോഗങ്ങളിലും എല്ലാ ചാവടിയന്തരത്തിനും എല്ലാത്തിനും പുള്ളിയുണ്ട് പുള്ളി അറിയിക്കാൻ ഒരു ഗ്യാങ്ങിന് തന്നെ ഉണ്ടാക്കി അതെ അതെ അദ്ദേഹം അപ്പോൾ കോഴിക്കോട് നിന്ന് പറഞ്ഞു വരും ആ വീടുകളിലൊക്കെ ചെല്ലും പക്ഷേ ദോഷം പറയരുത് ഇപ്പോൾ എൻ്റെ അമ്മ വട്ടീർകാവിലെ ഞാൻ താമസിക്കുമ്പോഴാണ് കുരുവുക്കാട് താമസിക്കുമ്പോഴാണ് എൻ്റെ അമ്മ മരിക്കുന്നത് ഞാൻ സിനിമാ സമൂഹങ്ങളെപ്പോലും അറിയിച്ചില്ല പക്ഷേ പി ശ്രീകുമാർ നമ്മളെ സാംസ്കാരിക ക്ഷേമതി ബോർഡ് ഡയറക്ടറായിരുന്നു പി ശ്രീകുമാർ ശ്രീകുമാരേട്ടൻ എൻ്റെ വീട്ടിൽ വന്ന് അവിടെ ഇരുന്നുകൊണ്ട് കമലിനെ വിളിച്ചു സംവിധായകൻ കമൽ അപ്പോൾ കമൽ ചലച്ചിത്ര അക്കാദമി ചെയർമാനാണ് അപ്പോൾ എൻ്റെ കുര്യുകാട് എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു അര കിലോമീറ്റർ പോലും ഇല്ല അവിടെ കമലും ഉണ്ട് അവരുടെ രണ്ടു പേരോടും പറഞ്ഞു ഇങ്ങനെ ദിനേശിൻ്റെ അമ്മ മരിച്ചു ആ ഞങ്ങൾ അറിഞ്ഞു അന്നു സിബി കമൽ നമുക്ക് ഒഴിവാക്കാം പക്ഷേ ശിബിമലയിൽ ഒരിക്കലും അങ്ങനെ അറിഞ്ഞു എന്ന് അറിഞ്ഞു വിടാൻ പാടില്ലാത്താണ് കാരണം സിബി ആദ്യമായിട്ട് സിനിമയിലെ ഫെഫ്ക എന്ന് പറഞ്ഞാൽ മാറ്റയുടെ ചെയർമാർമാനായിട്ട് മത്സരിക്കുമ്പോൾ ആയിരക്കണക്കിന് രൂപ ചിലവാക്കി എൻ്റെ വേർപ്പൊഴുക്കും മാസങ്ങളോളം തിരുവനന്തപുരത്ത് വോട്ട് പിടിക്കാൻ പോയ ആളാണ് ഞാൻ അദ്ദേഹം തിരുവനന്തപുരത്ത് വോട്ട് പിടിക്കാൻ വന്നിട്ട് പോകുന്ന ദിവസം രാത്രി ഞാനും നമ്മളെ തടിയും ജീവനും കൂടി ഗീതു ഹോട്ടലിൽ അദ്ദേഹത്തിനെ യാത്ര ചെയ്യാൻ ചെല്ലുമ്പോൾ അൻപത് രൂപയുടെ ഒരു കെട്ട് അതായത് അയ്യായിരം രൂപ എടുത്തു തന്നിട്ട് പറഞ്ഞു ദിനേശേ ഇതിൻ്റെ മൂന്നിരട്ടിയെങ്കിലും ദിനേ ചിലവാക്കി എന്ന് എനിക്കറിയാം ഇതിരിക്കട്ടെ അവനെ സംഘടനയ്ക്ക് വേണ്ടി അതിരുന്നോട്ടെ എന്ന് പറഞ്ഞു ഞാൻ വാങ്ങാത്ത ആളാണ് പക്ഷേ അയാൾ പോലും എൻ്റെ അമ്മ മരിച്ചിട്ട് വരാത്തല്ല എനിക്കത് വേദനയുള്ള ഒരു കാര്യമാണ് ശിബിമലിനോട് കമലിനോടില്ല കമൽ അക്കാദമി ചെയർമാൻ എന്നെ എന്ത് തേങ്ങയാലാൾ വന്നില്ല എന്ന് എന്നൊന്നും എനിക്ക് പ്രശ്നമില്ല പക്ഷേ ശിബിമലയിൽ അത് കാണിക്കാൻ പാടില്ല ആ സ്ഥലത്ത് അല്ലെങ്കിൽ തിരുവനന്തപുരം പാർല നിയമ നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്ന സഹ വിശവും കുട്ടി ശാന്തിവിളയിലെ ഒരു കോളനിയിൽ ഇറങ്ങാനായിട്ട് ഞാൻ വരാനൊരു ഇരുപത് മിനിറ്റ് വൈകി ആ ഇരുപത് മിനിറ്റ് ഒരു വീട്ടിലിരുന്നയാളാണ് ഞാൻ വന്നിട്ടേ പോകുള്ളൂ എന്നുണ്ട് വോട്ട് പിടിക്കാൻ പോകുള്ളൂ ഞാൻ ശിവൻകുട്ടി സാധാരണ പോലും അറിയിച്ചില്ല എൻ്റെ അമ്മ മരിച്ചത് ഇതൊരാഘോഷമാക്കേണ്ടതല്ലല്ലോ പക്ഷേ എന്നെ ഞെട്ടിച്ചുകൊണ്ട് ഞാൻ നോക്കുമ്പോൾ ഒരു ഇറത്തിനിയും കൂട്ടി കെ വിരളീധരൻ കെ മുരളീധരൻ ഇറങ്ങി വരുന്നു ഏ എൻ്റെ വീട്ടിലേക്ക് ഞാൻ അവിടെ ഈ കുരുവക്കാട് നെടുവോടി വേണം എൻ്റെ വീടിനടുത്ത് താമസിക്കുകയാണെന്നോ അല്ലെങ്കിൽ ഞാനൊരു കമ്മണിശാരാണെന്നൊക്കെ പുള്ളിക്ക് അറിയാമെന്നൊന്നും എനിക്കറില്ല പക്ഷേ പുള്ളി എന്തായാലും എൻ്റെ വീട്ടിൽ കയറി വന്നു വീട്ടിൽ കയറി വന്നു മാത്രമല്ല ഒരുപാട് നേരം സംസാരിച്ചിരുന്നു അമ്മയുടെ പ്രായം അസുഖം എല്ലാം ചോദിച്ചു പോകാൻ നേരത്തെ എൻ്റെ ചോദിച്ചു എൻ്റെ എന്തെങ്കിലും സഹായം വേണോ എൻ്റെ പാർട്ടിയുടെ ശിവൻകുട്ടി ഈ പോളിറ്റ് ബ്യൂറോയിൽ അന്വേഷിക്കണം ആദ്യം ശാന്തിയുള്ള ദിനേശിൻ്റെ അമ്മ മരിച്ചു ഞങ്ങൾ പോട്ടേന്ന് പോളിറ്റ് ബ്യൂറോയിൽ ചർച്ച ചെയ്യണം എന്നിട്ട് സെൻട്രൽ കമ്മിറ്റി എന്നിട്ട് സെൻട്രൽ കമ്മിറ്റിയും ചർച്ച ചെയ്തിട്ട് സംസ്ഥാന കമ്മിറ്റിക്ക് വിട്ട് സംസ്ഥാന കമ്മിറ്റി ജില്ലാ കമ്മിറ്റിക്ക് വിട്ട് ജില്ലാ കമ്മിറ്റി ഏരിയ കമ്മിറ്റിക്ക് വിട്ടൊക്കെ വരുമ്പോൾ അമ്മയുടെ പതിനാറ് അടിയന്തരം കഴിയും കഴിഞ്ഞു പക്ഷേ എനിക്ക് ശിവൻകുട്ടിയെ വരാത്തില്ലൊന്നും എനിക്ക് യാതൊരു ദുഃഖമില്ല പക്ഷേ എന്നെ അതിശയിപ്പിച്ചത് എന്നെ ഒരിക്കൽ പോലും നേരി കണ്ടിട്ടില്ലാത്ത കെ മുരളീധരൻ എൻ്റെ വീട്ടിലേക്ക് കടന്നു എം എൽ എ ആയാലും എം പി ആയാലും മരണ വീട്ടിലും വിവാഹത്തിലും പോകുന്നതിനോട് യോജിപ്പില്ലാത്ത ആളാണ് ഞാൻ പക്ഷേ നമുക്കൊരു അനുഭവം വരുമ്പോൾ നമുക്ക് വൈബ്രൻറ്റ് അയാളുടെ ഇഷ്ടം തോന്നും തോന്നും സ്വാഭാവികം അന്ന് അയാൾ എം എൽ എ ആയിരിക്കുമ്പോൾ ഏറ്റവും വലിയ രസം എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് കോൺഗ്രസ്സുകാർ തന്നെ വാരാൻ റെഡിയാക്കി അങ്ങേരുടെ ബൂത്ത് വല്ല് പോലും ഇരിക്കാൻ ആളില്ലായിരുന്നു അപ്പം ഞങ്ങളുടെ റോഡിലൂടെ വാഹന പ്രചരണ ജാഥ പോകുമ്പോൾ സത്യത്തിൽ എനിക്ക് സങ്കടം തോന്നി കാരണം കെ മുരളീധരൻ്റെ ഒരു കോൺഗ്രസിൻ്റെ ജാഥ പോകേണ്ടത് ഇങ്ങനെയല്ല പക്ഷേ അദ്ദേഹം ഇങ്ങോട്ട് വീടിൻ്റെ ഗേറ്റിലേക്ക് തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോൾ ഞാൻ സ്വന്തം കൈവീശി കാണിച്ച് ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ആരാണെന്ന് കൈവീശി കാണിച്ചു കാരണം അയാളെ എൻ എസ് എസും ഈ പറയുന്ന കോൺഗ്രസ്സുകാരും കൂടെ തോപ്പിക്കാൻ നല്ല ക്ഷമം നടത്തി പക്ഷേ അയാൾ അതിബുദ്ധിമാൻ കർണാടിൻ്റെ മോനല്ലേ അയാൾ അതിൻ്റെ അപ്പുറം കളിച്ച് ജയിച്ചു ജയിച്ചു അപ്പം ഞാൻ പറയുന്നത് മുരളീധരൻ ഒരു മോശം നേതാവ് ഒന്നും അല്ലല്ല കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കാനുള്ള സാധ്യതയും വട്ടീർക്കാവിലുണ്ട് ഉണ്ട് ഉണ്ട് എന്ന് മാത്രമല്ല പക്ഷേ ഇത്തിരി കടുക്കും കാരണം എന്താ പറയുക വട്ടീർക്കാവിൻ്റെ വികസനം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയൊരു കാര്യം ഈ പ്രശാന്ത് വന്ന ശേഷേ ഇനി വരുന്ന അഞ്ചു വർഷം വരുന്ന ഒരാളും ജോലിയില്ല കൃത്യമായിട്ട് എങ്ങനെ ഉണ്ടാക്കിട്ടിരിക്കുന്നറിയ എനിക്ക് അതിശയം തോന്നി അപ്പൊ എം എൽ എ മനസ്സുവെച്ചാ ഇപ്പോ ഇവിടെ മത്സരിക്കുന്ന എം എൽ എ സതീഷൻ അല്ല സതീഷ് ഐ ബി സതീഷ് ഐ ബി സതീഷ് ഏ സതീഷിന്റെ നിങ്ങൾ പോയി കണ്ടുപോ കാട്ടിടക്കുന്ന കിടപ്പ് എങ്ങനെയാണ് ഏഹ് അപ്പൊരു എം എൽ എ വിചാരിച്ചാൽ നാട്ടിൽ നിങ്ങളെ എയർപോർട്ടൊന്നും കൊണ്ടുവരണ്ടേ ഞങ്ങളെ നാട്ടിലൊരു പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റോട് നമ്മൾ പറയുകയാണ് സഖവേ നമുക്കൊരു ഷിപ്പ്യാർഡ് വേണമല്ലോ എന്ന് പറഞ്ഞാൽ വെള്ളാടിക്കായാലും ഷിപ്പ്യാർഡ് കൊണ്ടിടാമെന്ന് പറയും കാരണം ഒന്നും ചെയ്യൂല നമുക്ക് വാഗ്ദാനം കൊടുക്കാമല്ലോ വാഗ്ദാനം മൂക്കുന്ന നിലയിൽ ഒരു എയർപോർട്ട് കൊണ്ടിടാവുന്ന ഒന്നും നോവറ പക്ഷെ അങ്ങനെയല്ല ഞാൻ പറയുന്നത് പ്രശാന്ത് പോലെ ഐ ബി സതീഷിനെ പോലുള്ളവർ ആ നിയോജക മണ്ഡലത്തിൽ നിന്ന് വർക്ക് ചെയ്തിട്ടുണ്ട് അത് മുരളീധരൻ ഇത്തിരി കടുക്കും കടക്കും കുഞ്ഞെ കൂട്ടത്തിലുള്ള ഏറ്റവും വലിയ രസം ഈ തിരുവനന്തപുരത്ത് ഉള്ളവരെ പറ്റി പറയുന്ന ഒരു കഥയുണ്ട് അതായത് പരന്ന പാത്രത്തിൽ ഞണ്ടുകളെ പിടിച്ചിട്ടുള്ള ഒറ്റ ഞണ്ട് പോലും പാത്രത്തിൽ നിന്ന് പുറത്തു പോയില്ല കാരണം അറിയോ ആ പരന്ന പാത്രം പറഞ്ഞാൽ രക്ഷപ്പെടാന്ന് പറഞ്ഞ ഞണ്ട് ഇങ്ങനെ മോളിൽ കയറുമ്പോഴേക്കും വാലി പിടിച്ച താഴെയുണ്ട് അതുപോലെ കോൺഗ്രസ് ആയതുകൊണ്ട് മുരളീധര സൂക്ഷിക്കണം കാരണം തോൽപ്പിക്കുക സ്ഥാനാർത്ഥിയാണ് അപ്പൊ ജയിപ്പിച്ചാൽ ഒരാളാണ് ആറ് മുഖ്യമന്ത്രിമാരിലൊരാളാണ് അതുകൊണ്ട് അതും നടക്കൂല അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യത്തെ പടലപ്പടക്ക് അവിടെ തന്നെ നടക്കും ഇപ്പോൾ ഇന്നലെ ശശി തരൂർ ഒരു പോസ്റ്റ് ഇട്ടു കണ്ടോ തന്നെ ശശി തരൂർ ഈ കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്ത് പണ്ട് ഏതിനും പറയുന്നത് വെട്ടിനിരത്തലും ഫാക്ടറികളുടെ മുന്നിൽ ചുവന്ന കൂടിക്കെട്ടലും ആയിരുന്നു എന്ന് പറഞ്ഞിരത്തുന്ന ആ സംസ്കാരം തന്നെ മാറ്റിക്കൊണ്ട് കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് പിണറായി വിജയൻ്റെ വേറൊരു സംസ്കാരമാണ് അതിനോട് യോജിപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പലതിലും എനിക്ക് യോജിപ്പില്ല പക്ഷേ ആ യാഥാർത്ഥ്യത്തെ ശശി തരൂർ പറയുമ്പോൾ ഈ ഇന്നലെ സതീശൻ്റെയൊക്കെ ഒരു ആവേശം കാണും മുരളീധരൻ്റെ മറ്റേ സുധാകരൻ പറയുകയാണ് ഞാൻ രഹസ്യമായിട്ട് നന്നായിട്ടൊന്നും ഉപദേശിച്ചിട്ടുണ്ടോ എനിക്ക് തോന്നുന്നു അയാൾ ഈ സ്വദേശം വരാത്തപ്പോൾ വിളിച്ച ചീത്തക്ക് വിളിച്ചതാണ് ശശി തരൂരിനെ അപ്പോൾ ഉപദേശം ശൈലം അങ്ങനെയുള്ള ഇതായിരിക്കും എന്തായാലും ശശി തരൂർ തരൂരടക്കം ആറുപേര് എനിക്കൊരു ആഗ്രഹമുള്ളത് യു ഡി എഫ് വരെയാണെങ്കിൽ ശശി തരൂരിനെ കേരളത്തിലെ മുഖ്യമന്ത്രി ആക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹം കാരണം അയാൾ ഈ പറഞ്ഞപോലെ നിയതമായ ഈ കതറിട്ട് നടക്കുന്ന അവിടെ അവിടെ ഹോളിട്ട് കതർ നടക്കുന്ന ഒരു സംസ്കാരമല്ല ചിലപ്പോൾ കേരളത്തിനൊരു പുതിയ സാംപുട്ടറുടെയൊക്കെ കാര്യം പറയും പോലെ ചിലപ്പോൾ ഒരു പുതിയ സംസ്കാരം ഉണ്ടാവാൻ സാധ്യതയുണ്ട് വി പി സിംഗ് പ്രധാനമന്ത്രി ആയതുപോലെ ശശി തരൂർ കേരളത്തിലെ മുഖ്യമന്ത്രി ആയാൽ നന്നാവാൻ സാധ്യതയുണ്ട് പക്ഷേ കോൺഗ്രസ് ആയതുകൊണ്ട് ഒരിക്കലും നന്നാവൂല്ലായെന്നുള്ളത് സംഭവിക്കാൻ സംഭവിക്കാൻ സാധ്യത കുറവാണ് അങ്ങനെ ഉണ്ടായാൽ അപ്പോൾ സുധീര സുധാകരനും സതീശനും ഒക്കെ മറുകണ്ടാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഗ്രസിനകത്തുള്ള പെടലം പടക്കം യു ഡി എഫിലുള്ള ശിഥിലമില്ലായ്മ ഒരു ഒറ്റക്കെട്ടല്ലല്ലോ യു ഡി എഫ് യു ഡി എഫിൽ നമ്മുടെ കുഞ്ഞാലിക്കുട്ടി പറയുന്നതല്ല മറ്റൊരു ഒരു പൈസയൊക്കെ വെട്ടിച്ച് അഴിമതി കേസിൽപ്പെട്ട ഒരു യുവ നേതാവുണ്ടല്ലോ അവരുടെ അയാൾ പറയുന്നത് ആ ഷാജി കെ എൻ ഷാജി അവൻ മൈക്കിൻ്റെ മുമ്പ് നിന്ന് മതേതരമൊക്കെ പ്രസംഗിക്കുക അവൻ്റെ പണിയറിയാലോ അപ്പോൾ ഇയാളെ പോലുള്ളവരാണ് യു ഡി എഫിൽ ഘടക കക്ഷികൾ ഇപ്പോൾ ബേബി ജോണിൻ്റെ മകൻ ഷിബു ബേബി ജോൺ പറയുന്നതല്ല ആര് ഈ പാർട്ടി നശിച്ചാലും കുഴപ്പമില്ല ഞാൻ എം പി എന്ന് പറഞ്ഞ് പ്രേമേന്ദ്രൻ പറയുന്നത് എങ്കിൽ അപ്പോൾ ഇങ്ങനെ ഓരോ പാർട്ടിയും എടുത്തു നോക്കും നിങ്ങൾ എല്ലാ പാർട്ടിയും അതിൽ നിൽക്കുന്ന യു ഡി എഫിൽ നിൽക്കുന്ന മൊത്തം കുഴപ്പം പിടിച്ചവരെ അവരെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഒരു മന്ത്രിസഭ ജയിപ്പിച്ചെടുക്കാനുള്ള ത്രാണിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയില്ല അതുകൊണ്ട് തന്നെ എൽ ഡി എഫ് വരാനാണ് സാധ്യത എന്ന് എനിക്കും തോന്നി അതെ അതെ ഇതിന് അതിന് രണ്ടാമത്തെ കാര്യം ഇതാണ് പ്രശ്നം അതായത് കോൺഗ്രസ്സിൽ ആരും മുഖ്യമന്ത്രി എന്ന് കേട്ടാൽ തന്നെ ആ മുന്നണി തോക്കും മറുവശത്ത് ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി ഒരു വിൽപവറുള്ള ഒരു മുഖ്യമന്ത്രി കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് ഭരിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ കേരളത്തിലെ റോഡുകൾ നിങ്ങൾ കോഴിക്കോട് വടകര കണ്ണൂർ ഭാഗത്തേക്കൊക്കെയുള്ള റോഡുകൾ പോയി നോക്കണം ഊരാളിങ്കൽ സൊസൈറ്റിയെ അവർക്കെല്ലാം കളിയാക്കുന്നുണ്ടല്ലോ ഉമ്മൻചാണ്ടിയാണ് ആദ്യമായിട്ട് അവർക്ക് വർക്ക് കൊടുത്തത് ആ സഹകരണ സംഘത്തിലൂടെ കേരളത്തിലെ റോഡുകൾ ഉണ്ടാക്കി ഇടുന്നത് കണ്ടാൽ അതായത് കേന്ദ്രം പോലും ചെയ്യുന്ന എന്താ മറ്റ് സംസ്ഥാനങ്ങളോട് ചോദിക്കാത്ത ഒരു കാര്യമില്ല നമ്മളെ ചോദിക്കുന്നത് അതായത് മുടക്കുന്നതിൻ്റെ നാൽപ്പത് ശതമാനം സംസ്ഥാനം വഹിക്കണം വഹിക്കണം എൻ എച്ചിൽ പോലും അതെ അതെ എന്നിട്ട് പോലും അതിനെ കൂസാതെ കേരളത്തിലെ റോഡുകൾ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിലെ ആശുപത്രികൾ ഇതൊക്കെ മതിയെന്നേ ഇതിനൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എയർപോർട്ടും ഷിപ്പ്യാർഡും ഒന്നും വേണ്ട നോക്കുന്നില്ല അതെ അതെ ഇപ്പോൾ നമ്മളിപ്പോൾ ദിനേശ്വരൻ പറഞ്ഞതുപോലെ ഈ പിണറായി വിജയൻ ഈ കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് ഭരിക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനശേരി ചിലപ്പോൾ ഇപ്പോൾ ജനങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു ഈ ഇതിനെ നോക്കിക്കാണുന്ന മറ്റൊരു ഇപ്പോൾ ദിനേശ്വരൻ പറഞ്ഞതുപോലെ തന്നെയാണ് കോൺഗ്രസിൻ്റെ ബലഹീനത ആ ബലഹീനതയാണ് സി പി എമ്മിൻ്റെ ചിലപ്പോൾ വരാൻ പോകുന്ന മൂന്നാമതും തിരഞ്ഞെടുക്കപ്പെടാൻ പോകുന്ന ഒരു സാധ്യതയായിട്ട് ഞാൻ കാണുന്നത് കാരണം ചിലപ്പോൾ ഈ ഇപ്പോൾ പറഞ്ഞപോലെ ആരോഗ്യ മേഖല വിദ്യാഭ്യാസ മേഖല പിന്നെ റോഡുകളുടെ നിർമ്മാണം ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഏകദേശം ഒരു നവംബർ മാസത്തോടു കൂടി തിരുവനന്തപുരം കാസർഗോഡ് വരെയുള്ള മിക്കവാറും എല്ലാ റോഡുകളും വളവള തിളങ്ങുന്ന തരത്തിലുള്ള റോഡുകളായി മാറ്റും തീരദേശ പാതയൊക്കെ ഉണ്ടല്ലെതി അത്തരത്തിലുള്ള ഒരു സ്ഥിതിശേഷം അതുമാത്രമല്ല ഈ ഭരണത്തിന് ഞാൻ ഈ സർക്കാർ ആശുപത്രികളിലേക്ക് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോയ സമയങ്ങളിൽ ഞാനിവിടുത്തെ പെറുകൂടൽ തന്നെയുള്ള സർക്കാർ ആശുപത്രിയിൽ സർക്കാർ ആശുപത്രിയുടെ മുഖം മാറി മുഖം മാറിപ്പോയി കാരണം നമ്മളൊരു പ്രൈവറ്റ് ആശുപത്രിയിൽ എങ്ങനെയാണോ ചെല്ലുന്നത് ആ തരത്തിലുള്ള വികസനം നടക്കുന്നുണ്ട് പക്ഷേ പലപ്പോഴും ഈ പുറത്ത് വരുന്ന ചിലപ്പോൾ ചിലപ്പോൾ യൂട്യൂബർമാരായിരിക്കാം അല്ലെങ്കിൽ അതുപോലുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ ആയിരിക്കാം ചിലപ്പോൾ കോൺഗ്രസിൻ്റെയോ ബി ജെ പിയുടെ വരുന്ന അവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ഈ വികസനങ്ങളെ കാണിക്കുന്നു അതല്ല അതെന്താ പറയുക യൂട്യൂബിൽ ഞാൻ പലരോട് സംസാരിച്ചപ്പോഴും അവർ പറയുന്നതേ ആന്റി കമ്മ്യൂണിസ്റ്റ് പറയുന്ന ആൾക്ക് ഇഷ്ടം കാണാൻ ആ ഒരു നാല് വർഷത്തിന് അങ്ങനെ ഞാൻ ഞാൻ ഗോപൻ പറഞ്ഞത് വെച്ച് ഞാൻ പറയാം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കാണാനായിട്ട് തിരുവനന്തപുരത്ത് കണ്ണാശുപത്രിയിൽ പോയി അപ്പൊ എനിക്ക് കണ്ണിന് എനിക്കോ എൻ്റെ വീട്ടുകാർക്കോ ബന്ധുക്കൾക്കോ പരിചയക്കാർക്കോ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാൻ അർഷാദ് ശിവദാസൻ വാസൻ ഐക്കേറിൽ വെച്ച് പരിചയപ്പെട്ട അർഷാദ് ശിവദാസ് എന്ന് പറഞ്ഞ വിദഗ്ദ്ധനായ ഡോക്ടർ ഒന്ന് മാത്രമല്ല ലൈക്ക എന്ന് പറഞ്ഞപ്പോൾ ഒരു പടം സംവിധാനം ചെയ്തു കഴിഞ്ഞ വർഷം അദ്ദേഹം ചെയ്ത ഒരു ടെലിഫിലിം സംസ്ഥാന അവാർഡ് വാങ്ങി വളരെ ഒരു ജ്യേഷ്ഠാനുജ്യം ബന്ധമുണ്ട് ഇതിൽ അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ സുനേത്രയിലാണ് ഞാൻ ഈ കടാശുപത്രി ചെന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഗോപ ഞാൻ അതിശയ ഒരു ഹൈടെക് എന്താ പറയുക പ്രൈവറ്റ് ആശുപത്രിയേക്കാൾ സംവിധാനങ്ങളുള്ള തറയൊക്കെ ഉണ്ടല്ല തിളങ്ങുകയാണ് കിടന്നത് അപ്പോൾ ആശുപത്രികളുടെ വികസനം സ്കൂളുകളുടെ വികസനം സ്കൂളുകൾ കത്തിപ്പിടിച്ചു നമ്മൾ പോയ സ്കൂളല്ല ഇപ്പോൾ ഹൈടെക് സ്കൂളുകളായിട്ട് മാറി അപ്പോൾ സ്കൂളുകൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ തീരദേശ റോഡടക്കം തിരുവനന്തപുരത്തെ റോഡുകളെടുത്ത് നോക്കും എത്ര റോഡുകളും പിന്നെ ഇപ്പൊ ഈ പണി നടക്കുന്ന പല സ്ഥലങ്ങളും ഉണ്ട് അതാണ് ഞാൻ പറഞ്ഞത് ഈ നടക്കുന്നതെല്ലാം എല്ലാം നമുക്കറിയാം ഈ മാനവീയ ഭീതി അടക്കം മാനവീയതി ഒരാളെങ്കിലാണ് ചെയ്തത് നിങ്ങൾ ഇപ്പൊ ആലോചിച്ച് നോക്കും കവടിയാർ മുതൽ തക്കാട് വരെയുള്ള റോഡ് റോഡ് ആറൂര് പാത ചെയ്തിരിക്കുന്ന എന്ത് മനോഹരമായിട്ട് ഒരാളെങ്കിലും ചെയ്തിരിക്കുന്നു അല്ല അതുപോലെ ഈ ചെയ്തിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ വികസനം നടന്നുകൊണ്ടിരിക്കുന്ന ഇടങ്ങളുണ്ട് അതെല്ലാം എനിക്ക് തോന്നുന്നു ഒരു ആറ് മാസം കൊണ്ട് എന്നെ പൂർത്തീകരിക്കുക അത് മാത്രമല്ല എനിക്ക് തോന്നിയൊരു കാര്യം പറയാൻ പാടില്ലാത്ത എന്തെല്ലാം അഴിമതികളിലൂടെ പറഞ്ഞു ഏഹ് ബൈബിൾ മറ്റേ ഖുർആാനില് സ്വർണം വെച്ചു കൊണ്ടുപോകുന്നു അതെ അതെ ഈത്തപ്പഴത്തിലെ കുരുവെടുത്തു മാറ്റി സ്വർണം പറ്റാത്തതാണ് ഏ ഡി അടക്കം അല്ലെങ്കിൽ വിദേശ അവരുടെ നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ അന്വേഷണ ഏജൻസികൾ മുഴുവൻ അന്വേഷിച്ചിട്ട് പിന്നെ ഈ സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞൊരു പെണ്ണിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് എന്തെല്ലാം പറഞ്ഞാമോ പറയാൻ പാടില്ലയോ അതെല്ലാം പറഞ്ഞു എന്തെങ്കിലും സംഭവിച്ചോ അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ജനം കാണുന്നുണ്ട് ഏഹ് അപ്പോൾ പിന്നെ എല്ലാരും പറയുന്നത് പിണറായി വിജയൻ ഒരു ഏകാധിപതിയാണ് ധാർഷ്ട്യമാണ് ഈ പിണറായി വിജയൻ എന്താ പറയുക കള്ളിൽ ചെത്താൻ പോയിക്കൊണ്ടിരുന്ന കോരന്റെ മകനാണ് ആ കോരന്റെ മകന് കരുണാകരനെ മകനാവാൻ കഴിയില്ല ഏഹ് അത് കോരന്റെ മകൻ തന്നെയാണ് അല്ലെങ്കിൽ അനുഭവങ്ങളുടെ ദൃക്സാക്ഷ്യം ഇപ്പോ എനിക്ക് അതിശയം തോന്നുന്നത് ഈ അടുത്ത കാലത്ത് ഒരു ഫംഗ്ഷനിൽ നമ്മുടെ ഗോവ കൗണ്ടർ ശ്രീധരൻപിള്ള പ്രസംഗിക്കുന്ന ഒരു പ്രസംഗം കേട്ടു ഞാൻ ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുകയാണ് കേരളത്തിലൊരു രാഷ്ട്രീയ നേതാവിനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത രീതിയിൽ ക്രൂരമായി മർദ്ദിച്ച് ആ ദേഹം മുഴുവൻ ചോര പുരണ്ട ഷർട്ടുമായിട്ട് ആ രാഷ്ട്രീയ നേതാവ് നിയമസഭയ്ക്കകത്ത് നിന്ന് ആ ഷട്ട് ഉരുപ്പിടിച്ച് കാണിച്ച ഒരു രംഗം എൻ്റെ മനസ്സിലുണ്ട് ആ ആളിൻ്റെ പേര് ഞാനിപ്പോൾ പറഞ്ഞാൽ അത് രാഷ്ട്രീയമാവും അതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് പറയുന്നത് പിണറായി വിജയനെക്കുറിച്ചാണ് അതെ ഗോവ ശ്രീധരൻപിള്ള സത്യസന്ധമായി സംസാരിച്ച് സംസാരിച്ചു ഇപ്പോൾ ശശിതരൂര് സത്യസന്ധമായി കേരളത്തിലെ വികസനത്തെക്കുറിച്ച് വ്യവസായത്തെക്കുറിച്ച് പറഞ്ഞതുപോലെയാണ് ശ്രീധരൻപിള്ള പക്ഷേ ശ്രീധരൻപിള്ള പേര് പറയത്തുകൊണ്ടായിരിക്കാം സുരേന്ദ്രൻ ചാടി വീണില്ല അതെ അതെ അപ്പം ഞാൻ പറയുന്നത് തീഷ്ണമായ അനുഭവങ്ങളിലൂടെ തീഷ്ണമായ ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെ വളം പോകുന്ന ഒരാളാണ് പിണറായി വിജയൻ പിന്നെ പിണറായി വിജയൻ എന്താ പറയുക എല്ലാവരെയും കാണുമ്പോൾ ചിരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി കാണില്ല അതിന് പകരം രാഷ്ട്രീയക്കാരെ പോലെ ഈ കോൺഗ്രസ്സുകാർ നല്ല ഷർട്ട് വാങ്ങിയിട്ട് കീറി കീറി അവിടെ അവിടെ വെച്ചിട്ട് നടക്കുന്ന പോലെ അദ്ദേഹം നടക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ശൈലിയെ പറ്റൂ അദ്ദേഹം അദ്ദേഹത്തിന്റെ ശൈലി നടക്കണം ഇപ്പം എനിക്ക് എന്നെ പോലെ ഗോപനാവാൻ പറ്റും അതാണ് പ്രശ്നം അത് അതിനെ ഇങ്ങനെ പറഞ്ഞ് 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 അത് തേഞ്ഞു പോയി കാരണം മലയാളിക്ക് മനസ്സിലായി പിണറായി വിജയൻ അതെ അതില് ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇങ്ങനത്തെ നേതാവാണ് ആവശ്യം ചിലപ്പം ചിലപ്പോൾ അല്പ ദാർഷ്യത്തോടു കൂടി സംസാരിക്കും ഞാൻ ഈ അടുത്ത കാലത്ത് എൻ്റെ ജ്യേഷ്ഠം മരിച്ചു ഞാൻ ജ്യേഷ്ഠം മരിച്ചപ്പോൾ അമ്പലമുക്കിൽ ചെന്നപ്പോ എൻ സി സി നായരിലെ നാസിക ചേർ ഹോമിന്റെ ആ റോഡിലെ നാസിക ഞാനവിടെ ചെല്ലുമ്പോൾ വാട്ടർ വേഴ്സിൻ്റെയും ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെയും അല്ലാതെ വേറൊരു മീറ്റർ ഇരിക്കുന്നു ഞാൻ ചോദിച്ചു ഇതെന്താന്ന് ചോദിച്ചു അപ്പോഴാണ് പറഞ്ഞത് ഗ്യാസ് ആണ് മനസ്സിലായേ ഗെയിൽ പൈപ്പ് കൊണ്ടുവന്നാൽ വിവരം വിവരമറിവെന്ന് പറഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടിമാരും ഈ പറഞ്ഞ സതീശന്മാരുമുള്ള നാട്ടിൽ തിരുവനന്തപുരം സിറ്റിയിൽ വരെ ഇപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഉപയോഗിച്ചിട്ട് അതിൻ്റെ പൈസ വാട്ടർ വെള്ളത്തിൻ്റെ അടയ്ക്കാൻ വരുമ്പോൾ അവർ തന്നെ വെള്ളത്തിൻ്റെ ആൾക്കാർ തന്നെയാണ് എടുക്കണത് ഞാൻ ആവശ്യപ്പെട്ടു അത് കണ്ടപ്പോൾ കാരണം നമ്മൾ ഇപ്പോൾ എണ്ണൂറ്റി ഇരുപത് രൂപയെ എണ്ണൂറ്റി പന്ത്രണ്ട് രൂപ എന്തുവ കൊടുത്താണ് ഗ്യാസ് എടുക്കുന്നത് ഞാൻ ഞാൻ ഈ അഴിമതിക്ക് കൂട്ടിയിരിക്കുന്ന ഒരാളല്ല കൈക്കൂലിക്ക് കൂട്ടിയിരിക്കുന്ന ആളല്ല എൻ്റെ മകൻ്റെ അടുത്ത വർഷത്തെ അഡ്മിഷന് വേണ്ടി ഈ വർഷം കൊണ്ടുവന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ അപേക്ഷ കൊടുത്ത മോനാണ് ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നെ കണ്ടപ്പോൾ അവർക്ക് തോന്നിയൊരു പൊട്ടനാണെന്നേ അപ്പോൾ ഇങ്ങനെ അപേക്ഷ കൊടുത്തു ആ ബുധനാഴ്ച വരൂ ഞാൻ അടുത്ത ബുധനാഴ്ച തന്നു അടുത്ത ബുധനാഴ്ച വരൂ ഞാൻ ഒന്നും കണ്ടൂല അടുത്ത ബുധനാഴ്ച അഞ്ച് ബുധനാഴ്ച പോയപ്പോൾ ഞാൻ പറഞ്ഞേ എൻ്റെ മകൻ ഈ വർഷം സ്കൂളിൽ ചേർക്കാനല്ല അടുത്ത വർഷം സ്കൂളിൽ ചേർക്കാൻ ഒരു രൂപ ദിനേശിൻ്റെ നിന്ന് കൈക്കൂലി വാങ്ങിക്കാൻ നോക്കില്ല നിങ്ങളുടെ ആര് കൈക്കൂലി ചോദിച്ചു അവൻ താൻ കൈക്കൂലിക്ക് വേണ്ടിയാണോ താൻ എന്നെ അഞ്ച് തവണയായിരുന്നു നടത്തണേ അപ്പം തന്നെ എന്തൊക്കെ എഴുതി പറഞ്ഞ് കുറച്ചിങ്ങ് തന്നു ഈ കോർപ്പറേഷൻ ആവും ആ തിരുവനന്തപുരം കോർപ്പറേഷൻ ഇടതു വർഷം ഭരിക്കുന്ന കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥൻ്റെ കാര്യമായി പറഞ്ഞത് ഞാൻ വാങ്ങിച്ചു നോക്കുമ്പോഴേ ഡി എസ് ദിനേശ് അല്ല ഭരചന്ദ്രൻ എന്നുള്ളതിന് ഒ എസ് ഭരചന്ദ്രൻ എന്ന് എഴുതി തന്നു ഞാൻ ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതി കൊടുത്ത കൊടുത്താളാം ഇംഗ്ലീഷിൽ മാത്രമാണ് ഈ തെറ്റ ഡി എന്ന് എഴുതിയ ഓ പോലെ തോന്നിയെന്ന് വിചാരിക്കാറ് ഞാൻ പറഞ്ഞു ഏയ് ഇ തെറ്റിയല്ലോ ആ അങ്ങനെയൊക്കെ തെറ്റും മൂന്നാമത്തെ നിലയിൽ കൊണ്ടു കൊടുക്കും ഞാൻ മൂന്നാമത്തെ നിലയിൽ കൊണ്ടു കൊടുക്കാൻ ചെല്ലുമ്പോൾ ഇവിടുന്ന താഴെന്ന് വിളിച്ചു പറഞ്ഞു ഒരു പൊട്ടം വരുന്നുണ്ട് പത്ത് വയസ്സ് കയറില്ല ഞാൻ അവിടെ കൊണ്ടു കൊടുത്തേ വെള്ളിയാഴ്ച വരും ഞാൻ അടുത്ത വെള്ളിയാഴ്ച മൂന്ന് പടി കയറണം മൂന്ന് നില കയറണം കയറണം വെള്ളിയാഴ്ച ചെന്നപ്പോൾ സീറ്റിൽ ആ പറഞ്ഞ മഹാനില്ല ഞാൻ അടുത്തൊരു നാളിനെ ചോദിച്ചു ഇവിടെ ഇരുന്ന അവിടെ സാറവിടെ ജെല്ലിക്കൂടെ കഴിഞ്ഞ് എന്തുകൊണ്ട് വാഹന പ്രചരണ യാതാണ് കമ്മ്യൂണിസ്റ്റ് പറഞ്ഞത് അവിടെ ദോ നിൽക്കുന്ന ആ ചോദടുപ്പ് എൻ്റെ പാർട്ടിയെക്കുറിച്ച് ഞാൻ ഈ പറയുന്നത് ഞാൻ നേരെ മൂന്ന് നില ഇറങ്ങി താഴെ ചെന്ന് അയാളുടെ പുറകെ ചെന്ന് ഇങ്ങനെ ഞാൻ വണ്ടി എന്ത് ഞാൻ അവനല്ല മകൻ്റെ പേര് തിരുത്താനായിട്ട് ഞാൻ തന്നിരുന്നു അത് ഇവിടെ തന്നെയാണ് കഴിക്കുന്നത് നിങ്ങൾ സീറ്റ് ഇരിക്കേണ്ട ആളല്ലേ ഇവിടെ വന്ന് വാഹന പ്രകടനം അതായിട്ടുണ്ടെങ്കിൽ എനിക്കിത് കഴിഞ്ഞാൽ വരാക്കൂ ഞാൻ പറഞ്ഞു ഞാനും ആവശ്യം കൊള്ളട്ടെ ഞാനും കൂടെ ഇത് എന്ന് പറഞ്ഞു ഞാൻ ഈ അവിടെ തന്നെ തന്നു അപ്പോൾ ഇയാൾ അങ്ങോട്ട് നടക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് പോയി ഈ ഞാൻ മോളി ഒന്ന് എഴുതി തന്നു അപ്പം കൈക്കൂലി ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാം അംഗീകരിക്കുന്ന ആളല്ല ഞാൻ അപ്പോൾ ഞാനത് എന്ത് വിഷയത്തിലാണ് അത് പറഞ്ഞു വിട്ടുപോയി ഞാൻ പറയുന്നത് അഴിമതി ഒരുപാട് നമ്മുടെ സർക്കാർ ലെവലിൽ നടക്കും ഒരു കർക്കശക്കാരനായ ഒരു മുഖ്യമന്ത്രിയോ കർക്കശക്കാരനായ ഒരു മന്ത്രിയോ വിചാരിച്ചത് അല്ല ഞാനേതാണ് ആദ്യം സൂചിപ്പിച്ചത് ഇങ്ങനെ ചില ഭാഗങ്ങളിൽ ഇങ്ങനെ ഇത്രയും ശക്തനായ ഒരു മുഖ്യമന്ത്രി വേണ്ടി വരും ചില കാര്യങ്ങൾ ചില ഗോപൻ അറിയാമായിരിക്കും യു ഡി എഫ് ഭരിക്കുമ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള ഹോട്ടലുകളുടെ തിരക്ക് നിങ്ങൾ കണ്ടിട്ടില്ല ഇഷ്ടം പോലെ ഹോട്ടലിൽ നിന്നും ഒരു പങ്കജിലൊന്നും ഒരു റൂം കിട്ടില്ല കാരണം കാസർഗോഡ് മുതലുള്ളവർ ഒരാൾ അഞ്ചു പേരെയൊക്കെ കൊണ്ട് വരികയാണ് അതെ ശരിയാക്കി തരാൻ തന്നെ ലക്ഷങ്ങളാണ് മറിയുന്നത് സെക്രട്ടറിയേറ്റ് ഇപ്പൊ സെക്രട്ടേറിയറ്റിനാണെന്ന് അവധി ദിവസം അല്ലേ തോന്നിപ്പോ കണ്ട അവിടെ പരിപാടി ഇത് കാണണമെങ്കിൽ വലിയ പാടില്ല വലിയ പാടുന്നല്ല ഒരുമാതിരിപ്പെട്ട നടക്കി അതെ അപ്പൊ നമ്മളിത് പറഞ്ഞു വരുമ്പോ നമ്മളിപ്പോ ബാക്കിയുള്ള ചില കാര്യങ്ങൾ സംസാരിക്കുകയാണ് ചെയ്തത് അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആരോഗ്യ മേഖലയെ കുറിച്ചാണെങ്കിലും ഈ പറയുന്ന റോഡുകളാണെങ്കിലും വിദ്യാഭ്യാസം ഞെട്ടിപ്പോയില്ലേ റോഡുകൾ കഴിഞ്ഞ റോഡിന്റെ അല്ല കഴിഞ്ഞ ഈ മോദിക്ക് ഏറ്റവും കൂടുതൽ എന്തുകൊണ്ടാണ് ഇയാളെ പിണറായി വിജയനെ ഇഷ്ടം അഞ്ചു വർഷക്കാലം ഉമ്മൻചാണ്ടി ഭരിച്ച കാലത്ത് ഗെയിൽ പൈപ്പ് ഉണ്ടെന്ന വിവരമറിവെന്ന് പറഞ്ഞിട്ട് നടപ്പിലാക്കാതെ ഇട്ടിരുന്ന ഗെയിൽ പൈപ്പ് കേരളത്തിൽ കൊണ്ടുവന്നു അടുത്ത് റോഡ് എൻ എച്ച് വേണ്ടി സ്ഥലം എടുത്ത് കൊടുക്കൂല കാരണം ഓട്ടല്ലേ ഒന്നും നോക്കാതെ അല്ലേ റോഡ് നാഷണൽ ഹൈവേക്ക് എടുത്ത് കൊടുത്തു മാത്രമല്ല ഇപ്പൊ കൊടുക്കും മുമ്പ് ഈ ഏത് റോഡ് എടുക്കുമ്പോഴും ഈ റോഡ് വേർണിംഗ് വരുമ്പോഴത്തേനും ഭൂമിക്ക് പണം കൊടുക്കുമ്പോ ആ പണം വാങ്ങിക്കുന്നവർ ആദ്യം ചെയ്യുന്നത് കോടതികളെ അവര് സേവ് വാങ്ങിക്കും ഇപ്പൊ അതല്ലേ പകരം ഇപ്പൊ കിട്ടുന്ന പൈസ പൈസ കൊടുത്തിട്ട് നമ്മള് നാഷണൽ ഹൈവേ ഇങ്ങോട്ടുള്ള കൊടിനട വരെ നടത്തിയ വികസനം പിന്നെ നടന്നിട്ടില്ല പക്ഷേ ഇതിനുശേഷമാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അപ്പൊ എന്ത് പറ്റിയതല്ലേ നമ്മളിപ്പോ ഞാനിപ്പോ ഇവിടുന്ന് എന്തെങ്കിലും ആവശ്യത്തിന് നേറ്റിംഗരയൊക്കെ പോണെങ്കിലേ നമ്മൾ ഈ സ്റ്റുഡിയോ റോഡ് വഴി ചെന്ന് വെള്ളാണിമുക്കിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഒരു വിടൽ വിട്ടാലുണ്ടല്ലോ പോയി നിൽക്കുന്നത് ബാലരോരം കഴിഞ്ഞിട്ട് അപ്പോൾ വികസനങ്ങൾ ഒരുപാട് വരുന്നതുകൊണ്ട് ജനത്തിനറിയാം ഈ വികസനത്തിൻ്റെ ഗുണമെന്ന് എനിക്ക് തോന്നുന്നു പിന്നെ എന്തൊക്കെ അഴിമതി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈത്തപ്പഴത്തിലെ കുരുവിൽ സ്വർണം ഖുർറാനിൽ പരിശുദ്ധ ഖുറാന വരെ ഒരു രാഷ്ട്രീയ മാറ്റി ഉപയോഗിച്ചു എന്നുള്ളതാണ് ഒരു പെണ്ണ് എന്തൊക്കെയോ പറയുന്നു എന്ന് വിളിച്ച് പറയുന്നു എന്ന് കേട്ടുകൊണ്ട് അത് വെച്ചുകൊണ്ട് എന്തെല്ലാം അഴിമതികളും ഉണ്ടോ എന്നിട്ട് ഒരിടത്ത് എത്തിക്കാനും കഴിഞ്ഞില്ല ഇവിടെ യൂട്യൂബർമാർ മാത്രമല്ല വലിയ വലിയ ചാനൽ മറ്റന്നാ പിണറായി അറസ്റ്റ് ചെയ്യും നാളെ വീണ വിജയൻ അറസ്റ്റ് ചെയ്യും ഏഹ് കുറെ കാലമായിട്ട് അറസ്റ്റ് ചെയ്യുന്നു അതുപോലെ തന്നെ കൊടിയേരി മോഹനെ പിടിച്ചകത്തിട്ടിട്ട് കർണാടകയിൽ കൊണ്ടിട്ടിട്ട് ആറുമാസം എട്ടു മാസം കൊണ്ടിട്ടിട്ട് ഇപ്പൊ കാണിച്ചു തരാന്ന് പറഞ്ഞു അവസാനം പറഞ്ഞു തെളിവില്ലാന്ന് ഏഹ് അപ്പൊ ഇങ്ങനെ ജനത്തിന് ഇതൊക്കെ അറിയാമെന്നാണ് എൻ്റെ വിശ്വാസം അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഞാൻ കിട്ടെ ഈ കഴിഞ്ഞ എട്ട് വർഷത്തിൻ്റെ ഒരു വർഗീയ ലഹള കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് കമ്മ്യൂണൽ ക്ലാഷ് ഉണ്ടായിട്ടില്ല പിന്നെ ഈ കുറച്ച് ഇപ്പം നടക്കുന്ന എനിക്ക് അസ്വസ്ഥതപ്പെടുത്തുന്ന കുറച്ച് കാര്യങ്ങൾ ഈ യുവജനങ്ങളുടെ ലഹരി ഉപയോഗവും സ്കൂളുകളിലും ഒക്കെ നടക്കുന്ന ചില പ്രശ്നങ്ങളും വേറെ വിഷയമായിട്ട് സംസാരിക്കാം അപ്പം ഞാൻ പറയുന്നത് ആറ് മുഖ്യമന്ത്രിമാർ ഉടുപ്പിച്ചിരിക്കും പിന്നെ അപ്പുറത്ത് ഉൾപ്പെടിക്കാൻ ആരുമില്ല ഒരു സുരേന്ദ്രൻ ഒഴിച്ച് മുരളീധരൻ ഒഴിച്ച് വേറെ ആരും ഉടുപ്പിടിക്കാൻ ഇല്ല അതുകൊണ്ട് ഇപ്പുറത്ത് ആറ് പേര് ഉൾപ്പെടിച്ചിരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അവർ തന്നെ നമ്മൾ നേരത്തെ ഞണ്ടിന്റെ കഥ പറഞ്ഞല്ലേ പാലിപ്പിടിച്ച് തൂക്കിയിടുന്നുണ്ട് അതുകൊണ്ട് അവരുടെ അവരുടെ കുറവുകൾ തന്നെ കോൺട്രിബ്യൂഷൻ എനിക്ക് ആരോ ആരോചിച്ച ഒരു ഇതിൽ എഴുതിയിരിക്കുകയാണ് നമ്മളെ ഏൾ ആരുന്നറിയോ ഈ ഒരാൾ പൊക്കോ സിനിമയ്ക്ക് എടുത്താ ഉണ്ടല്ലോ ശശികുമാർ സനൽകുമാർ ശശികുമാർ അവർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുക പിണറായി വിജയനെ രണ്ടു തവണ മുഖ്യമന്ത്രിയാക്കിയത് ബി ജെ പി ആണ് കാരണം അങ്ങനെ ബി ജെ പി ജയിപ്പിച്ച് ജയിപ്പിച്ച് പിണറായി ഇരുത്തി പിണറായി അഴുക്കിക്കളയുക അവന്റെ വാക്കതാണ് പിണറായി അഴുക്കി കളഞ്ഞ് കേരളത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വാനിഷ് ചെയ്ത് കളഞ്ഞിട്ട് ഒരു പന്ത്രണ്ടോ പതിനഞ്ചോ ഇരുപതോ വർഷം കഴിഞ്ഞിട്ട് ബി ജെ പിക്ക് വരാൻ വേണ്ടി ബി ജെ പി കാര് തന്നെയാണെന്നും ജയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്തൊരു മങ്കത്തര പറ ഞാനിപ്പോഴാണ് മനസ്സിലായത് ഈ ശശി സൽകുമാർ ശശിധരെ എന്തോ നന്നായിട്ട് വലിക്കുന്നുണ്ട് അല്ല കളിക്കാനൊന്നും പറയാൻ പറ്റില്ല ഞാൻ പറയുന്നത് അത് എനിക്ക് ഇതിനകത്ത് ഒരു കാര്യം കൂടെ പറയേണ്ടതുണ്ട് കാരണം ഈ പിണറായി വിജയൻ്റെ കാര്യത്തിൽ പലപ്പോഴും ഈ പലരും പിണറായി വിജയനെ ചിലപ്പോൾ നേരിട്ട് ആർക്കും അറിഞ്ഞോടും കൂടാ എങ്കിലും അദ്ദേഹത്തെ ഇങ്ങനെ തെറി വിളിക്കുക എന്നുള്ള ഒരു ശീലമാക്കുന്നവരാണ് ഇവിടെ ഈ കഴിഞ്ഞ ഈ ഇപ്പോൾ പോയ നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ പുള്ളി കൊണ്ടുവന്നൊരു ബില്ലുണ്ടായിരുന്നു ആ ബില്ലുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത് സാധാരണക്കാരനെ നമ്മൾ എവിടെ കാണുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ടതല്ലേ അതായത് സാധാരണക്കാരനെ ചെയ്തെന്ന് വെച്ചാൽ സഹകരണ ബാങ്കുകൾ സഹകരണ ബാങ്കുകളിൽ കിടപ്പാടം പണയം വച്ചിട്ടാണ് നിങ്ങൾ ഭൂമി ലോൺ എടുത്തിട്ടുള്ളതൊക്കെ എത്തിയാൻ പാടില്ല അവരെ പുറത്തേക്ക് ഇറക്കാൻ പാടില്ല മാത്രമല്ല അതൊരു കോർപ്പറേഷനും പഞ്ചായത്തിനൊക്കെ വേറൊരു വാർണിംഗ് കൊടുത്തിട്ടുണ്ട് ഒരാളിന് അഞ്ച് സെൻറ്റിൽ കുറയാത്ത അഞ്ച് സെൻറ്റിനകത്തുള്ള വസ്തു കൊണ്ട് വയലോ കൊളമ എന്തോ കൊണ്ടോട്ടെ അവിടെ ഒരു വീട് വെക്കാണെങ്കിൽ ഒരിക്കലും തടയാൻ തടയാൻ പാടില്ല അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് പൊതുസമൂഹത്തിൽ പൊതുജനം വളരെ ശ്രദ്ധയോടുകൂടി ഇങ്ങനത്തെ ഒരു സംവിധാനത്തിന് മുതിർന്നിട്ടുണ്ടോ അപ്പൊ ചില കാര്യങ്ങൾ നല്ലത് എന്ന് പറയപ്പെടുന്നത് അതിനെ നമ്മൾ ആരാ പാർട്ടി വരും പാർട്ടിയെ വിടും പക്ഷെ ജനത്തിന് ജീവിക്കുവാനുള്ള അവകാശം കൊടുക്കുന്ന ഒരു നേതാവ് അല്ലെങ്കിൽ ജനത്തിന് ജീവിക്കണം ഇവർ ജീവിക്കേണ്ടത് മരിക്കേണ്ടവരല്ല എന്ന് തീരുമാനിക്കുന്ന ഒരു നേതാവ് അങ്ങനെ അവിടെയാണ് ഞാൻ പിണറായി വിജയന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള വരവിനെ സ്വാഗതം ചെയ്യുന്ന പോലും അതുകൊണ്ട് പിണറായി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരുമോ എന്ന് എനിക്കറിയില്ല കാരണം പാർട്ടി പാർട്ടി തീരുമാനം കോൺഗ്രസ് പോലും ഇവിടെ നടക്കില്ല അല്ലെങ്കിൽ സി പി എമ്മിന്റെ സി പി എമ്മിന്റെ ഒരു മന്ത്രിസഭ പൊളിറ്റ് ബ്യൂറോയിൽ പോലും ചിലപ്പോൾ പിണറായി വിജയന് മാത്രമായിരിക്കും കൺസെഷൻ കൊടുക്കുക അതെ അദ്ദേഹത്തിന് അപ്പൊ എൺപത്തൊന്ന് വയസ്സും രണ്ടായിരത്തി ഇരുപത്തി ആറുമ്പോൾ എൺപത്തൊന്ന് വയസ്സാവും ഇപ്പോഴും അദ്ദേഹത്തിന് ഈ പറഞ്ഞതുപോലെ അവർ പ്രായത്തിന്റെ ഒരു ആനുകൂല്യം നൽകിയിട്ട് നിൽക്കും അതെ അല്ല എന്നിട്ടും യൂട്യൂബർമാർ എഴുതുന്നതേ ഈ പോ കാണാൻ എഴുതുന്നത് പിണറായി കാല് പൊട്ടി ഒലിക്കുന്നു പിണറായിക്ക് സംസാരശേഷി നഷ്ടപ്പെടുന്നു എന്തൊക്കെ ദ്രോഹങ്ങളെന്ന് പറയുന്നത് മനുഷ്യനെ എഴുതുന്നവൻ അവൻ്റെ പറ്റി ആലോചിക്കുന്നില്ല അതാണ് പ്രശ്നം എൻ്റെ അച്ഛൻ ഇതുപോലെ അസുഖം വന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കാല് പൊട്ടി ഒലിക്കുന്നു വെച്ചോ പൊട്ടി ഒലിച്ചാൽ പോലും അങ്ങനെയൊക്കെ എഴുതാം എഴുതാൻ പാടില്ല ഇനി പിണറായി ഇല്ല എന്നൊക്കെ എഴുതുന്നു പിന്നല്ലേ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു ഗോപൻ പറഞ്ഞ ഒരു കാഴ്ചപ്പാടിലേക്ക് തന്നെ ഞാനും വരുന്നു കാരണം വരുന്ന അല്ലെങ്കിൽ സൽകുമാർ ശശീരൻ പറഞ്ഞ പോലെ കളയാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലും പിണറായി വിജയൻ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കേരളത്തിൽ നയിക്കും വിജയിപ്പിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത് അതെ അതെ അത് തന്നെയാണ് നമുക്ക് ഇതിൽ അവസാനം പറഞ്ഞു വെക്കാനുള്ളത് അത് തന്നെയാണ് കേട്ടോ അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിന് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു അതിന് തൊട്ട് മുൻപ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാകുന്നുണ്ട് ചിലപ്പോൾ ആ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ അപ്രമാദിത്വം കാണിക്കാൻ പോകുന്നത് മറ്റാരുമല്ല സി പി ഐ എം എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല അഴിമതിരഹിതമായിട്ടൊരു ഭരണ സംവിധാനം ഉണ്ടാക്കിയെടുക്കുന്നു മാത്രമല്ല ആശുപത്രി വിദ്യാഭ്യാസം എന്നുവേണ്ട പൊതു സംവിധാനങ്ങൾ എവിടെയൊക്കെ വേണമോ അവിടെയെല്ലാം തുറന്നു കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള വികസനങ്ങൾ ഉണ്ടാക്കുകയും ആ വികസനങ്ങൾ ജനങ്ങൾക്ക് ആവശ്യമാണ് എന്ന് കണ്ടറിഞ്ഞുകൊണ്ട് പെരുമാറാൻ ഒരു മുഖ്യമന്ത്രിയും കേരളത്തിൽ ഉണ്ടാകട്ടെ അതുകൊണ്ടുതന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഇ എൽ ഡി എഫ് വരാൻ പോകുന്നത് എന്ന് ദിനേശ് ചേട്ടൻ അടക്കം പറയുന്നത് താങ്ക് യു